ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ കുറേ ചാർട്ടും ബുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മെസ്സായിട്ട് പരത്തിയിട്ടിരിക്കുന്നതാണ് അല്ലേ? എന്നാൽ അങ്ങനെയല്ല, ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ചധികം സന്തോഷവും എന്നാൽ അതിലുപരി ഭയങ്കര സങ്കടവുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 2 വർഷത്തെ എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു D. El. Ed student ആയിരുന്നു. അതായത് നമ്മുടെ ഡിപ്ലോമ ഇൻ എലിമെൻ്ററി എഡ്യൂക്കേഷൻ 1ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെയുള്ള LP UP തലങ്ങളിൽ അധ്യാപകരാവാനുള്ള യോഗ്യതാ കോഴ്സാണ് D. El. Ed course എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കോഴ്സ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു 3 പബ്ലിക് എക്സാമും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്നലെയായിരുന്നു പരീക്ഷ കമ്മീഷൻ്റെ വിസിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും കമ്മീഷൻ്റെ മുന്നിൽ ഹാജരാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ റെക്കോർഡ്സും ഞാൻ ചെയ്തിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമായിരുന്നു. അതുകൊണ്ട് തലേ ദിവസം തന്നെ ഇതൊക്കെ എടുത്തു വെച്ചിട്ട് ഞാൻ അത്യാവശ്യം മെസ്സായിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം നല്ല രീതിക്ക് തന്നെ എടുത്ത് വെക്കണം എന്നുള്ള രീതിക്ക് ഇന്ന് രാവിലെ തുടങ്ങിയ പണിയാണ്. ഏകദേശം ഒരു 2-3 മണിക്കൂർ എടുത്തു ഞാൻ ഈ കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഡയറികളാണ്. ആ ഡയറികളൊക്കെ നിറച്ച് എഴുതിയിട്ടുണ്ട്. ഫുൾ എഴുത്ത് തന്നെയായിരുന്നു. ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഒരുപാട് നമുക്ക് എഴുതാൻ വേണ്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ചാർട്ടുകൾ ഞാൻ രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് എഴുതിയുണ്ടാക്കിയ ചാർട്ടുകളാണ്. ചാർട്ടുകൾ മാത്രമല്ല, ഈ ഒരു റെക്കോർഡും ഡയറി കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു കോഴ്സിനൊക്കെ ജോയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയായിരിക്കും. കാരണം അത്രത്തോളം നമുക്ക് എഴുതാനുണ്ടായിരിക്കും. 2 മണി 3 മണി വരെയൊക്കെ ഇരുന്ന് എഴുതിയ ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്ഡേറ്റ് ആയിട്ട് പോവുക എന്നുള്ളതാണ് ഈ ഒരു കോഴ്സിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം. ലേസിനെസ് നമ്മളെ ബാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത പോലെ തന്നെ ഈ നേരം വെളുക്കുന്നവരെയൊക്കെ ഇരുന്ന് എഴുതേണ്ട ഒരു അവസ്ഥ വരും. കാരണം സബ്മിറ്റ് ചെയ്യുന്ന തലേ ദിവസമാണ് ചൂട് കയറുന്നത്. അന്നേരം ഇരുന്ന് എഴുതുകയാണെങ്കിൽ തീരില്ല. അപ്പം അപ്ഡേറ്റ് ആയിട്ട് പോവുക എന്നുള്ളതാണ് ഈ ഒരു കോഴ്സിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഞാൻ പഠിച്ചിട്ടുള്ളൊരു കാര്യം അതാണ്. ഒന്നാം സെമസ്റ്ററൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഏകദേശമൊക്കെ മനസ്സിലായപ്പം ബാക്കിയുള്ളതൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ പോലും നമുക്ക് എഴുതാനും എല്ലാ സബ്ജക്റ്റിൻ്റെയും കാര്യങ്ങളും അതുപോലെ നമ്മൾ വിദ്യാലയങ്ങളിൽ ഇൻറ്റേൺഷിപ്പിനായിട്ട് പോകുന്ന സമയത്ത് കുട്ടികൾക്ക് പഠിപ്പിക്കാനുള്ളത് നമ്മൾ നോക്കണം. അതിനുള്ള ടീച്ചിങ് ലേണിംഗ് എയ്ഡ്സ് ഉണ്ടാക്കണം. അതായത് ടീച്ചിങ് ലേണിംഗ് മെറ്റീരിയൽസ് TLM കാര്യങ്ങൾ ഉണ്ടാക്കണം. കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനല്ല. അപ്പോൾ അതിൻ്റെ ചാർട്ട് എഴുത്തും കാര്യങ്ങളും എല്ലാം കൊണ്ട് ഉറക്കം നഷ്ടപ്പെടുന്ന ദിവസങ്ങൾ തന്നെയായിരുന്നു ഈ ഒരു 2 വർഷക്കാലം എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിഞ്ഞ് പിറ്റേത്തെ ആഴ്ച തൊട്ടിട്ട് ഞാൻ ക്ലാസ്സിന് പോവാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ അഡ്മിഷൻ കിട്ടിയെന്ന് പറഞ്ഞപ്പം എനിക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോകാനൊരു നിരാശയുണ്ടായിരുന്നു. പക്ഷേ ജോയിൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ ആ ഒരു കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ ആഗ്രഹിച്ച് ജോയിൻ ചെയ്തതല്ലേ. കാരണം കോഴ്സ് പഠിക്കണം അല്ലെങ്കിൽ ഭാവിയിലൊരു ടീച്ചറാകണം എന്നുള്ളതൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ചെറിയ കാലം തൊട്ട് തന്നെ. അപ്പം എന്തായാലും നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യം നമ്മൾ കൈവിടരുതല്ലോ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് പിറ്റേത്തെ ആഴ്ച തന്നെ ഞാൻ ക്ലാസ്സിനൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ ഒരു സമയത്തായിരുന്നു അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തായാലും 2 വർഷം പെട്ടെന്ന് പോയ പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. ഒരുപാട് നല്ല ഓർമ്മകളും അതിലുപരി ഒരുപാട് പാഠങ്ങളും ഒരുപാട് തിരിച്ചറിവുകളൊക്കെ കിട്ടിയ ഒരു 2 വർഷമായിരുന്നു ഇതെന്ന് പറയുന്നത്. ഞാൻ ഇതുവരെ പഠിച്ചിട്ടുള്ള എൻ്റെ ഒരു വിദ്യാഭ്യാസ ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറിയിട്ട് ഒരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് പോകുമ്പോൾ അതിലുപരി ഒരു അധ്യാപികയാകാനുള്ള ഒരു തയ്യാറെടുപ്പുകളുടെ ഒരു കാലമായിരുന്നു ഈ ഒരു 2 വർഷം എന്ന് പറയുന്നത് തന്നെ. ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹമായിരുന്നു ടീച്ചറാകാനുള്ളത്. പക്ഷേ ടീച്ചറാകുക എന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ വന്ന് പഠിപ്പിക്കുക, അത് കഴിഞ്ഞാൽ വലിയ വേറെ പണികളൊന്നുമില്ല എന്നുള്ള ഒരു ടെൻഡൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തതോട് കൂടിയിട്ടാണ് ഒരു ടീച്ചറാകാനുള്ള ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഒരു ടീച്ചറായി കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള തിരിച്ചറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് എന്നെ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരോടും മനസ്സിൽ ആത്മാർത്ഥമായിട്ട് ഒരു നന്ദി പറയുകയാണ്. നമുക്ക് വേണ്ടിയിട്ട് അവർ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഈ ഒരു 45 ദിവസം LPയിലും 45 ദിവസം UP സ്കൂളിലും പോയിട്ടുള്ള ഒരു വിദ്യാലയ അനുഭവം മാത്രമേ ഉള്ളൂ. അതുകൂടാതെ ഒരു 5 ദിവസം LP തലത്തിലും 5 ദിവസം ഒരു UP തലത്തിലുമുള്ളൊരു ഇൻറ്റേൺഷിപ്പ്, വിദ്യാലയങ്ങളെ അടുത്തറിയാനും വിദ്യാലയങ്ങളിലെ അക്കാദമികപരമായ കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ ഒരു പീരീഡൊക്കെ. ആ ഒരു സമയത്ത് മാത്രമാണ് നമുക്ക് കുട്ടികളെ കണ്ടിട്ടും കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുള്ള പരിചയമൊക്കെ. അപ്പം നമ്മുടെ ടീച്ചേഴ്സൊക്കെ എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മളെയൊക്കെ ഓരോ കാര്യങ്ങളും പഠിപ്പിച്ച് വിട്ടതെന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഫീലാണ് ആ ഒരു സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഒരുപാട് വ്യത്യാസം സ്കൂൾ സിസ്റ്റത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ചാർട്ടും കാര്യങ്ങളും ബുക്സൊക്കെ ഞാൻ എടുത്തു വെക്കുവാണ്. കാരണം എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലം തന്നെയാണല്ലോ. അപ്പോൾ അതെന്തായാലും ഒരു മെമ്മറി ആയിട്ട് ഇവിടെ ഇരിക്കട്ടെ. കുറേ കാലം കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. എന്തായാലും ഇപ്പം ഞാനതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. എടുത്ത് വെക്കുന്നതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വിദ്യാലയങ്ങളിൽ പോയ സമയത്ത് കുട്ടികൾ നമുക്ക് തന്നിട്ടുള്ള ഒരുപാട് സ്നേഹ സമ്മാനങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ഗിഫ്റ്റൊക്കെ കുട്ടികൾ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പേപ്പേഴ്സൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അതിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. അവർ ലെറ്റേഴ്സായിട്ടും അതുപോലെ തന്നെ ഒരുപാട് വിഷ് ചെയ്തിട്ടൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഒന്നൊന്നര മാസം മാത്രമേ അവരുടെ മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർക്ക് ആ ഒന്നൊന്നര മാസം കൊണ്ട് നമ്മളെ പ്രിയപ്പെട്ടതാക്കി മാറ്റുക എന്നുള്ളതും വലിയ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അവർ ഒരുപാട് മെമ്മറീസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും കോണ്ടാക്റ്റുള്ള കുട്ടികളുണ്ട്. ഒരുപാട് ടീച്ചേഴ്സിനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റി, ഒരുപാട് നല്ല നല്ല സാറുമാരുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റി, ഒരുപാട് തിരിച്ചറിവുകളുണ്ടായി, ഒരുപാട് പേരെ അറിയാനും അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനും പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു 2 വർഷക്കാലം കൊണ്ട് തന്നെ എനിക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഒരു അധ്യാപിക എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾ പഠിച്ചിടത്തോളം നിരന്തരമായിട്ട് ഗവേഷണം നടത്തുന്ന ആളുകളാണ്. അതായത് നമ്മുടെ ലോകം ദിനംതോറും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്ഡേഷൻസൊക്കെ ഒരു അധ്യാപിക പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ ആ അധ്യാപിക അറിഞ്ഞിരിക്കണം. കാരണം കുട്ടികളുടെ മുന്നിലോട്ടാണ് നമ്മൾ പോകുന്നത്. കുട്ടികൾ എന്തെങ്കിലും സംശയം ചോദിക്കുകയാണെങ്കിൽ നമ്മളതെല്ലാം ക്ലിയറാക്കി കൊടുക്കുകയും വേണം. അപ്പം ഒരു അധ്യാപിക നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കോഴ്സ് മാത്രമേ ഇവിടെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി എന്നും ഞങ്ങൾക്ക് പഠനം തന്നെയാണ്. കാരണം നിരന്തരമായിട്ടുള്ളൊരു ഗവേഷണ പ്രവർത്തനം തന്നെയാണല്ലോ ഇതും. അപ്പോൾ എന്തായാലും എൻ്റെ എല്ലാ കാര്യങ്ങളും ഇന്ന് രാവിലെ തൊട്ട് ഞാനൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു റൂമിലാണ് എല്ലാ കാര്യങ്ങളും വെക്കുന്നത്. ഈ ഒരു റൂം ഒഴിഞ്ഞ് കിടക്കുവാണ്, ബെഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബെഡിൻ്റെ അടിയിൽ കുറേ സ്പേസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഞാൻ വെക്കുന്നത്. എന്നാൽ വൃത്തികേടും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് അതൊക്കെ ഒക്കെ സെറ്റാക്കിയിട്ട് എല്ലാ പൊടിയൊക്കെ തട്ടി ഇന്ന് നീറ്റാക്കി എല്ലായിടത്തും ക്ലീനാക്കി വെക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ടൊരു സങ്കടമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എവിടെ പോവുകയാണെങ്കിലും എന്ത് ചെയ്യുവാണെങ്കിലും ആ നാളെ കോളേജിലേക്ക് പോകുന്ന സമയത്ത് കുറേ എഴുതാനുണ്ട്, അല്ലെങ്കിൽ കുറേ വർക്ക് ചെയ്യാനുണ്ട് എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. എവിടെ പോവുകയാണെങ്കിലും ഒരു ബുക്കും പെന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇനി മുതൽ അതൊന്നും ഇല്ലയെന്നറിയുമ്പോഴുള്ള ഒരു സങ്കടം അത് വളരെ വലുത് തന്നെയാണ്. ഇനിയൊരു 3 ദിവസത്തെ എക്സാമും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ആ ഒരു എക്സാമും കൂടി കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് കഴിയും. ഇനി ഒരു നല്ല ടീച്ചർ ആവാനുള്ള അല്ലെങ്കിൽ ഒരു ടീച്ചിങ് ഫീൽഡിലേക്ക് പോകാനുള്ള പരിശ്രമങ്ങളിലേക്ക് പോകണം എന്നാണ് ഭയങ്കരമായിട്ടുള്ളൊരാഗ്രഹം. നല്ലൊരു ടീച്ചറാവാൻ പറ്റട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കണമെന്നും പറയുവാണ്. എന്തായാലും ഇന്നത്തെ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി.